MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങളടങ്ങുന്ന ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഈ വീഡിയോ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നവഗ്രഹങ്ങൾ എല്ലാ ജീവജാലങ്ങളിലും വളരെയധികം പ്രഭാവം ചെലുത്തും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഗ്രഹങ്ങളുടെ സ്വഭാവം, രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവയനുസരിച്ചും ജനനസമയത്തെ ഗ്രഹനില, മഹാദശ, അന്തർദശ എന്നിവ അനുസരിച്ചുമായിരിക്കും ഫലങ്ങൾ ലഭിക്കുന്നത്. ചില ഗ്രഹങ്ങൾ ശുഭസ്ഥാനത്ത് നിന്നാലും ശുഭഫലങ്ങൾ നൽകുന്നതല്ല. കാരണം ആ ഗ്രഹം ചിലപ്പോൾ വക്രഗതിയിലോ മൗഢ്യാവസ്ഥയിലോ ആയിരിക്കും ആ സമയത്ത്. ഈ വീഡിയോയിൽ കുംഭം രാശിയിൽ ശനി മൗഢ്യാവസ്ഥയിലാകുമ്പോൾ നിങ്ങളിൽ ചെലുത്തുന്ന ശുഭ അശുഭ ഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ശനി ഇപ്പോൾ തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിലാണ് സഞ്ചരിക്കുന്നത്. ശനി ഫെബ്രുവരി 11-ാം തീയതി മൗഢ്യാവസ്ഥയിൽ ആകുന്നതും മാർച്ച് 16-ാം തീയതി മൗഢ്യതയിൽ നിന്ന് നോർമലാകുന്നതുമായിരിക്കും. അങ്ങനെ ഏകദേശം 35 ദിവസത്തോളം ശനി മൗഢ്യാവസ്ഥയിലായിരിക്കും സഞ്ചരിക്കുന്നത്. എല്ലാ ഗ്രഹങ്ങളും മൗഢ്യാവസ്ഥയിലാകുന്നതാണ്. മൗഢ്യാവസ്ഥയ്ക്ക് ഗ്രഹം അസ്തമിക്കുക എന്നും മൗഢ്യാവസ്ഥ മാറുന്നതിനെ ഉദിക്കുക എന്നും പറയാറുണ്ട്. ഒരു ഗ്രഹം ചാരവശാൽ സൂര്യനുമായി ഒരു നിശ്ചിത ദൂരത്തെത്തുമ്പോൾ സൂര്യൻ്റെ പ്രഭ കാരണം അതിന് മങ്ങൽ സംഭവിക്കും. പിന്നീട് നിശ്ചിത ദൂരം കഴിയുമ്പോൾ സൂര്യൻ്റെ പ്രഭാവം കുറയുന്നതും ആ ഗ്രഹം ഉദിച്ചും എന്ന് നമ്മൾ പറയുന്നതുമായിരിക്കും. പല ഗ്രഹങ്ങൾക്കും പല ദൂരമാണ് മൗഢ്യാവസ്ഥയിൽ ആകുവാൻ. ചന്ദ്രൻ 12 ഡിഗ്രിയും ചൊവ്വ 17 ഡിഗ്രിയും ബുധൻ 14 ഡിഗ്രിയും ഗുരു 11 ഡിഗ്രിയും ശുക്രൻ 10 ഡിഗ്രിയും ശനി 15 ഡിഗ്രിയും ദൂരത്തിനുള്ളിൽ സൂര്യനുമൊത്ത് നിൽക്കുമ്പോഴാണ് മൗഢ്യതയിൽ ആകുന്നത്. ഈ ദൂരം ഇതിൽ കൂടുമ്പോൾ ആ ഗ്രഹം ഉദയാവസ്ഥയിലാകുന്നതുമായിരിക്കും.
ശനി ഈ സമയത്ത് കുംഭം രാശിയിലാണല്ലോ നിൽക്കുന്നത്. സൂര്യനുമായുള്ള ദൂരം ഫെബ്രുവരി 11-ാം തീയതിക്ക് 15 ഡിഗ്രിയിൽ കുറയുന്നതായിരിക്കും. അതുപോലെ മാർച്ച് 16-ാം തീയതി സൂര്യൻ്റെ ദൂരം ശനിയിൽ നിന്നും 15 ഡിഗ്രിയിൽ കൂടുന്നതുമായിരിക്കും. അതിനാൽ ഏകദേശം 35 ദിവസം ശനി മൗഢ്യാവസ്ഥയിലായിരിക്കും നിൽക്കുന്നത്. ശനി മൗഢ്യാവസ്ഥയിലുള്ള സമയത്തുള്ള പ്രഭാവങ്ങൾ എല്ലാ രാശിക്കാരിലും അനുഭവപ്പെടുന്നതായിരിക്കും. അത് ചിലർക്ക് ശുഭമാണെങ്കിൽ മറ്റു ചിലർക്ക് അശുഭവുമായിരിക്കും. ഉദാഹരണത്തിന് കണ്ടകശനിയുടെ പ്രഭാവത്തിലുള്ള ഇടവം വൃശ്ചികം രാശിക്കാർ, അഷ്ടമശനിയുടെ പ്രഭാവത്തിലുള്ള കർക്കടകം രാശിക്കാർ, ഏഴര ശനിയുടെ പ്രഭാവത്തിലുള്ള മകരം, കുംഭം, മീനം രാശിക്കാർക്ക് ഈ സമയത്ത് കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ശുഭഫലങ്ങളിൽ കുറവ് വരുന്നതിനോടൊപ്പം അശുഭ പ്രഭാവങ്ങളിലും കുറവ് വരുന്നതായിരിക്കും. ഇവിടെ ഞാൻ നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതായത് നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് പ്രഭാവങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയുണ്ട്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള ഫലങ്ങളാണ്. ഇടവം രാശിക്കാരുടെ 9ഉം 10ഉം ഭാവങ്ങളുടെ അധിപനാണ് ശനി. മൗഢ്യാവസ്ഥയിലാകുന്നത് നിങ്ങളുടെ കർമ്മസ്ഥാനമായ കുംഭത്തിലാണ്. ശനിയുടെ പൊസിഷൻ ഇതുവരെ നിങ്ങൾക്ക് അനുകൂലമായിരുന്നു. കാരണം ശനി സ്വരാശിയും മൂലത്രികോണസ്ഥാനത്തുമാണ് നിൽക്കുന്നത്, അതും നിങ്ങളുടെ കർമ്മസ്ഥാനത്ത്. ശനി ഭാഗ്യസ്ഥാനത്തിൻ്റെയും അധിപനാണ്. നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ് ഇപ്പോൾ. ശനി മൗഢ്യനാകുന്ന ഈ സമയത്ത് ശനിയുടെ നെഗറ്റീവ് ഫലങ്ങളിൽ കുറവ് വരുന്നതായിരിക്കും. അതിനാൽ കണ്ടകശനിയുടെ പ്രഭാവവും കുറയുന്നതായിരിക്കും. ശനി ത്രികോണസ്ഥാനത്തിൻ്റെയും കേന്ദ്രസ്ഥാനത്തിൻ്റെയും അധിപനാണ്. മൗഢ്യനാകുന്നത് കേന്ദ്രസ്ഥാനാധിപനായ സൂര്യൻ കാരണമാണ്. കേന്ദ്രസ്ഥാനാധിപൻ്റെയും ത്രികോണസ്ഥാനാധിപൻ്റെയും സന്ധി നടക്കുന്നതിനാൽ ഇവിടെ കേന്ദ്ര ത്രികോണ രാജയോഗവും നിർമ്മിതമാകുന്നുണ്ട്. കരിയറിൽ കൂടുതൽ അധികാരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. റെസ്പോൺസിബിലിറ്റി വർദ്ധിക്കും. പ്രൊമോഷൻ കിട്ടാനും സാധ്യതകളുണ്ട്. ശനി മൗഢ്യനാകുന്നത് പ്രോപ്പർട്ടി, ഭവനം, വാഹനം എന്നിവയുടെ കാരകത്വമുള്ള സുഖസ്ഥാനാധിപനായ സൂര്യൻ കാരണമാണ്. സൂര്യൻ ശനിയുടെ മിത്രവുമല്ല. അത് കാരണം നിങ്ങൾക്ക് പുരോഗതി ഉണ്ടാകുമെങ്കിലും അതിൽ സന്തുഷ്ടി ലഭിക്കുന്നതല്ലായിരിക്കും. മനസ്സിലെപ്പോഴും ഒരു ചിന്ത ഉണ്ടായിക്കൊണ്ടിരിക്കും. പിതാവുമായോ മേലധികാരികളുമായോ വിവാദങ്ങൾ ഉണ്ടാകുന്നതുമായിരിക്കും. വർക്ക് ലോഡ് കൂടുന്നത് കാരണം ടെൻഷനും കൂടുന്നതായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്.
ശനിയുടെയും സൂര്യൻ്റെയും പ്രഭാവം നാലാം ഭാവവുമായി ബന്ധപ്പെടുമ്പോൾ മാതാവിൻ്റെ ആരോഗ്യത്തിലും പ്രശ്നങ്ങളുണ്ടാകുന്നതായിരിക്കും. ശനിയുടെ മൂന്നാം ദൃഷ്ടി 12-ാം ഭാവത്തിൽ പതിക്കുമ്പോൾ അനാവശ്യ ചിലവുകളിൽ കൺട്രോൾ വരുന്നതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. കാരണം മൗഢ്യനായ ശനിയുടെ ദൃഷ്ടിയുടെ പ്രഭാവങ്ങൾ ചെലുത്തുന്നതല്ല. കൂടാതെ ഗുരുവും ശനിയുടെ പ്രഭാവത്തിൽ നിന്നും ഈ സമയത്ത് മുക്തനായിരിക്കും. ശനിയുടെ ഏഴാം ദൃഷ്ടി നാലാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് ഭൂമി, ഭവനം, വാഹനം എന്നിവയിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന നഷ്ടങ്ങളിൽ കുറവ് വരുന്നതായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സുഖസ്ഥിതികളിൽ വർധനവുണ്ടാകുമെങ്കിലും അത് അനുഭവിക്കുന്നതിൽ സന്തുഷ്ടി ലഭിക്കുന്നതല്ലായിരിക്കും. ശനിയുടെ 10-ാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ്. ഈ സമയത്ത് ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. സാമ്പത്തിക വരുമാനങ്ങളും കൂടുന്നതാണ്. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ എല്ലാ കാര്യത്തിലും ജാഗ്രത പുലർത്തണം. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ കുറച്ചൊക്കെ ആശ്വാസം ഈ സമയത്ത് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ഏഴാം ഭാവാധിപൻ ചൊവ്വ ഈ സമയത്ത് ഉച്ചനായി നിൽക്കുന്നതും നിങ്ങൾക്ക് അനുകൂല ഫലങ്ങൾ നൽകുവാൻ സഹായിക്കുന്നതായിരിക്കും. ഇതാണ് ശനി മൗഢ്യനാകുമ്പോൾ ഇടവം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.